മലയോര കർഷകരുടെ വന്യമൃഗ വിഷയമടക്കമുള്ള വിഷയങ്ങളിൽ മുമ്പും ഞാൻ ഉയർത്തിയ വിഷയങ്ങളിൽ വ്യക്തിപരമായിട്ട് പിന്തുണ നൽകിയിട്ടുള്ള പാർട്ടിയും പ്രവർത്തകരുമാണ് നിലമ്പൂരിലെ JDS പ്രവർത്തകരും അതിൻ്റെ ദേശീയ കൗൺസിൽ അംഗമായിട്ടുള്ള ഇസ്മയിലും. നമ്മൾ ഒറ്റയ്ക്ക് പോരാട്ടം നടത്താൻ തീരുമാനിച്ച ഈ ഘട്ടത്തിൽ ആ തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ടും പിണറായി VD Satheesan political നെക്സസിനെ ഇല്ലായ്മ ചെയ്ത് ഈ പിണറായിസം കേരളത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാനും മലയോര കർഷകരുടെ വിഷയങ്ങൾ ഏറ്റെടുക്കാനും കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി ഉൾപ്പെടെ ഏറനാട്, നിലമ്പൂര്, വണ്ടൂര്, പെരിന്തൽമണ്ണ, മഞ്ചേരി, കൊണ്ടോട്ടി മണ്ഡലങ്ങൾ ഉൾപ്പെടുത്തി ഒരു പുതിയ
അഭ്യർത്ഥിക്കുകയാണ്. നിലമ്പൂരിനെ വീണ്ടെടുക്കുവാനുള്ള ഒരു നാടിന്റെ മത്സരം നടത്താം.
മലയോര ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യത്തിനും പിന്തുണ നൽകിക്കൊണ്ടാണ് JDS പ്രവർത്തകരും നേതാക്കളും ഞങ്ങളുടെ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്.
നല്ല നിലമ്പൂരിന് നിങ്ങളുടെ എന്റെ വോട്ട് കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തോടെ ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ, ബാപ്പുട്ടിയെ തിരഞ്ഞെടുക്കണമേ എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അതിനുള്ള ഒരു യോഗമാണ് ഇവിടെ ചേരുന്നത്. എന്തായിരുന്നാലും ഞങ്ങൾക്ക് പിന്തുണ അർപ്പിച്ച ശ്രീ എരഞ്ഞിക്കൽ ഇസ്മായിൽ JDS, നമുക്കറിയാം ദേശീയ തലത്തിൽ BJPയുമായി സഖ്യമാണ്. കേരളത്തിലെ JDS നമ്മുടെ മന്ത്രി കൃഷ്ണൻകുണ്ണിയേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ CPMന്റെ LDFിലാണ്. ഇതാണ് രാഷ്ട്രീയം. കൃത്യമായ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ദേശീയ തലത്തിൽ ദേവഗൗഡയുടെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിൻ്റെ മകൻ, എന്താണ് പേര്, മന്ത്രി കുമാരസ്വാമി മന്ത്രിയായി നിൽക്കുന്ന മുന്നണിയുടെ ഭാഗമായ JDSലെ 2 MLA-മാര് LDFന്റെ കൂടെ ഘടകകക്ഷിയായി കൃഷ്ണൻകുട്ടിയേട്ടൻ മന്ത്രിയായി നിൽക്കുകയാണ്.
കുമാരസ്വാമി.
അത് കേരളം ഈ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഈ പറയുന്ന പൊളിറ്റിക്കൽ നെക്സസ് RSSുമായി BJPയുമായിട്ടൊക്കെ മുഖ്യമന്ത്രിക്കുള്ള നെക്സസിനെ അടിവരയിടുന്നതാണ്. ഇതെല്ലാം കണക്കാക്കിയിട്ടാണ് അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത്. തീർച്ചയായിട്ടും ആ പിന്തുണ ഇവിടെ പ്രഖ്യാപിച്ച് അവരെ തൃണമൂൽ കോൺഗ്രസിലേക്ക് ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ഞങ്ങളോടൊപ്പം വരാൻ ആത്മാർത്ഥമായി തയ്യാറായ എരഞ്ഞിക്കൽ ഇസ്മായിൽ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളെയും പ്രവർത്തകരെയും ആത്മാർത്ഥമായി AITCയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവരോടുള്ള നന്ദി അറിയിക്കുന്നു. കാര്യങ്ങളെ ഇസ്മായിൽ വിശദീകരിക്കും.
2 മിനിറ്റ് കിട്ടിയതാണ്, ഞാൻ കൊടുക്കില്ല.
നിറഞ്ഞ പത്രമാധ്യമ പ്രവർത്തകരെ,
ഇതുകൊണ്ട് പറഞ്ഞു.
ഇന്ന് നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ 7 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റി അടങ്ങുന്ന 8 മണ്ഡലങ്ങൾ, 8 മണ്ഡലങ്ങളിലെ മണ്ഡലം പ്രസിഡന്റുമാരും നിയോജകമണ്ഡലം ഭാരവാഹികളടങ്ങുന്ന ഏകദേശം 250ഓളം പ്രവർത്തകരാണ് DMCയിലേക്ക്, അതായത് തൃണമൂൽ കോൺഗ്രസിലേക്ക് വരുന്നത്. ഇന്നത്തെ പ്രാധാന്യം നിങ്ങൾക്കറിയാം. ഒന്ന്, ജനതാദൾ സെക്കുലർ എന്ന പാർട്ടി ദേശീയ പ്രസിഡന്റ് ദേവഗൗഡ, അതിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി മകൻ കുമാരസ്വാമി ഇന്ന് BJPയുടെ